നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ സംസ്ഥാനത്ത് അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കി. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത രീതിയിൽ റേഷൻ കാർഡിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തു. ഇനി മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടു കൂടിയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന അന്ത്യോദയ അന്നയോജന, priority household, non priority subsidy എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ ഇല്ലാതായത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ തരമാറ്റപ്പെട്ടത്. ഈ വിഭാഗത്തിൽ നിന്ന് നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരുടെ ആനുകൂല്യം നഷ്ടമായി. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടും നോൺ പ്രയോറിറ്റി സബ്സിഡിയിലുള്ള നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും റേഷൻ കാർഡുകൾ ആനുകൂല്യമില്ലാത്ത നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിലേക്ക് തരമാറ്റുകയും ചെയ്തു. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ പേർക്ക് ആനുകൂല്യമില്ലാതായത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേർക്കാണ് ആനുകൂല്യം നഷ്ടമായത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്. എണ്ണൂറ്റി എഴുപത്തെട്ട് പേരുടെ ആനുകൂല്യം നഷ്ടമായി. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർ വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. News desk, ThirdEye News.